ഓക്കെ, മാർക്കോ പോലുള്ള മൂവീസ് ഭയങ്കര സെലിബ്രേറ്റ് ചെയ്ത് തുടങ്ങി. അപ്പൊ കണ്ടെങ്കിൽ ഞാൻ അതിനെ പറ്റി ചോദിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. എ- എങ്ങനെയാണ് റിവ്യൂസ് ഒക്കെ കേൾക്കുമ്പോൾ ഉൺചേട്ടനെ വിളിച്ചിരുന്നോ? കാരണം ഇത്രയും ഭയങ്കര വേൾഡ് വൈഡ് ആയിട്ട്.
ആയി കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ അതിൽ നിന്നൊക്കെ പുറത്തു വന്നു. I mean like ഞാൻ ഇനി അങ്ങനെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പ്രായത്തിനനുസരിച്ച് എനിക്കാണ് മോശം.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച വീണ്ടും ഷെയ്നാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അതേ ആരാണ് നമ്മുടെ എബി ചേട്ടൻ്റെ മോനാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പം സിനിമയെ വന്ന സമയത്താണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇടയിൽ പല പ്രൊഡ്യൂസർമാർക്കും നേന്നൊക്കെ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ അടുത്ത സമയത്ത് ഒരു പടത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി വന്ന സമയത്ത് ഉണ്ണിമുകുന്ദനെ ഇട്ട് നൈസായിട്ടൊന്ന് ആക്കി വിട്ടായിരുന്നു പുള്ളിക്കാര, ഓ ഫി എന്നൊക്കെ പറഞ്ഞിട്ട്. അവസാനം ഇപ്പം അണ്ണനിപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ അണ്ണൻ്റെ പുതിയൊരു പടം റിലീസായിട്ടുണ്ട്, ഒരു തമിഴ് പടമാണ്, അരങ്ങേറ്റ പടം തന്നെയാണ്. ആകപ്പാടെ പുള്ളിക്ക് പണി കിട്ടിയ ഒരു അവസ്ഥയായിരുന്നു സത്യം പറഞ്ഞാൽ, മദ്രാസിക്കാരൻ എന്ന് പറയുന്ന പടം. അപ്പോൾ ആ പടത്തിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ പുള്ളി നടക്കാം. എനിക്ക് തോന്നുന്നു ആ പടം കാണാൻ ആൾക്കാർ പോലും ഇപ്പോൾ വലുതായിട്ട് കയറുന്നില്ല, കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ ആ പഴയ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ടും അതുപോലെ തന്നെ മാർക്കോ, ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോ നൂറ് കോടി ക്ലബിലും കയറി വമ്പൻ ഹിറ്റായി, അതറിഞ്ഞല്ലോ. അപ്പോൾ അത് വന്നപ്പോൾ തൊട്ട് പുള്ളിക്ക് നല്ല പണി കിട്ടിക്കൊണ്ടിരിക്കുക ആർക്ക്, ഷെയ്ൻ്റെ കാര്യങ്ങൾ. ഇല്ല, മാർക്കോയ്ക്കകത്തൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഇനി ഇവിടെ ഞാൻ മതി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ പോക്കും അത് പുള്ളിയുടെ ഒരു പദ ജനങ്ങളിപ്പോൾ അത് കാണുന്നത്. ഓക്കെ, എന്തായാലും മദ്രാസിക്കാരൻ പടത്തിൻ്റെ വിശേഷങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി അദ്ദേഹം വന്നപ്പോൾ ആങ്കർ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്ത് നമ്മുടെ മാർക്കോനെ പറ്റി. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഓൾറെഡി മാർക്കോ ഒക്കെ ഒരു വയലന്റ് മൂവി കണ്ടോ? മാർക്കോ കണ്ടോ എല്ലാവരും?
ഇല്ല, കാണാൻ പറ്റില്ല, ഞാൻ ഷൂട്ടില്ല.
നന്നായി, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്, കാണാതിരിക്കുന്നത് നല്ലത്. ചിലപ്പോൾ ചങ്ക് പൊട്ടിപ്പോയാലോ പറയാൻ പറ്റത്തില്ല. കാരണം അതുപോലത്തെ അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ ഇപ്പം ഷെയ്ൻ്റെ ഒരു അവസ്ഥ. കാരണം ഓവർ സ്മാർട്ടായിട്ടുള്ള കുറച്ച് ഇതുണ്ടായിരുന്നു കുറച്ച് നാൾക്ക് മുമ്പ്. ആ ആർ ഡി എഫ് ഒക്കെ ഇറങ്ങിയ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പുള്ളിക്കാരനെ. പിന്നെ ചില സംസാരങ്ങൾ പുള്ളി തിരിച്ച് എന്താ പറയണ്ട, പുള്ളിക്ക് മാസ് ചെയ്യാൻ പറ്റത്തില്ല, അത് ചെയ്യാൻ പറ്റത്തില്ല, സ്റ്റണ്ട് ചെയ്യാൻ പറ്റത്തില്ല, ഇവനൊക്കെയാണോ സ്റ്റണ്ട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് പുച്ഛിച്ച് എന്നൊക്കെ പുള്ളി പണ്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ സമയത്തൊക്കെ നമ്മൾ പുള്ളിയെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ. പക്ഷേ അതിപ്പം ഇത്രയും ലെവൽ ഓവറായി ഒരു പടത്തിന് പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടി പുള്ളി ഓവറായിട്ട് സംസാരിച്ച അവസാനം ഉണ്ണിമുകുന്ദൻ തന്നെ അത് കൊള്ളിച്ച രീതിയിലാവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. തമാശ പറഞ്ഞതാ, പക്ഷെ ആ ഒരു തമാശ ഇപ്പം എവിടെ ചെന്ന് എത്തിയിരിക്കുന്നത്. എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
ഓക്കെ, മാർക്കോ പോലുള്ള മൂവീസ് ഭയങ്കര സെലിബ്രേറ്റ് ചെയ്ത് തുടങ്ങി. അപ്പൊ കണ്ടെങ്കിൽ ഞാൻ അതിനെ പറ്റി ചോദിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. എ- എങ്ങനെയാണ് റിവ്യൂസ് ഒക്കെ കേൾക്കുമ്പോൾ ഉൺചേട്ടനെ വിളിച്ചിരുന്നോ? കാരണം ഇത്രയും ഭയങ്കര വേൾഡ് വൈഡ് ആയിട്ട് അതിന്റെ കാര്യം.
അങ്ങനെ ഡെയ് അങ്ങനെ വിളിച്ച് അങ്ങനെ ഒരു പ- പരിചയം അടുപ്പവും ഇല്ല.
ഓക്കെ.
അതുകൊണ്ട് വിളിച്ചില്ല. പിന്നെ പടം കണ്ടിട്ടുണ്ടെങ്കിൽ വിളിക്കായിരുന്നു. പടം കണ്ടിട്ടില്ല.
കാണൂല, ഇനിയിപ്പം വിളിച്ചിട്ടും കാര്യമൊന്നുമില്ല, വല്ലാത്തൊരവസ്ഥ തന്നെ. അത് കാണുന്നവർക്ക് മനസ്സിലാവും ആ ഒരു അവസ്ഥയും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണെന്നൊക്കെ നല്ല രീതി മനസ്സിലാവുന്നുണ്ട്. കാരണം ഉണ്ണിമുകുന്ദൻ പിന്നെ ആ ഒരു സെൻസിലേ എടുക്കത്തുള്ളൂ. പിന്നെ ഉണ്ണിമുകുന്ദൻ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയണ്ടേ, എനിക്കിപ്പം ഇതിനോടൊന്നും സംസാരിക്കാൻ കാര്യങ്ങളും നേരം ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇനി ഞാൻ വല്ലതും പറഞ്ഞാൽ എൻ്റെ പ്രായത്തിനൊത്ത പക്വതയ്ക്ക് അത് ചേരത്തില്ല എന്നുള്ള രീതി ഉണ്ണിമുകുന്ദൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് അന്നത്തെ വിഷയം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വെച്ച് തരാം, എന്താ സംഭവം എന്ന്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ക്ലിയർ ആവും. ക്ലിയർ ആവാത്തവർക്ക് ഞാൻ ഒന്നും കൂടെ വെച്ച് തരാം.
എന്റെ അമ്മേ, ഞാൻ ഓടും അവിടെ നിന്ന്.
ഞാൻ പക്ഷെ വേറെ ഫാനാ.
ഞാൻ ആക്ച്വലി മഹിമ ഉണ്ണിമുകുന്ദൻ ഫാൻ്റെ ആളാണ്.
ഞാനോ ഞാൻ ഇന്നലെ വരെ വേറെ ഫാനായിരുന്നു.
നമ്മൾ പിന്നെ പക്ഷെ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക്
ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ പറയും.
ഞാൻ മഹിമ ഷെയ്ൻ ഫാനിന്റെ ആളാണ്.
അല്ലല്ല, ഞാൻ
ഞാൻ
ഞാൻ മഹിമ ഷെയ്ൻ ഫാനിന്റെ ആളാണ്.
ഉണ്ണിമുകുന്ദൻ മഹിമ ഫാനാ.
ബേസിക്കലി ഒരു ചേർച്ച വെച്ചിട്ട് ഒരു പെർസ്പെക്റ്റീവിലല്ലേ കറക്റ്റ്
എന്താ നമ്മൾ തമ്മിൽ ചേർച്ചയില്ലേ?
ഇല്ല,
കണക്കാ. അതായത് പൊരുത്തം പൊരുത്തമില്ലാന്ന് പറയും.
ഇനി ചേർക്കൂല ഞങ്ങള്.
പത്തില് ആറ് വേണ്ട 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 അത് മതി.
വേണ്ട മോനെ, എടാ വേണ്ടടാ, ഞാനുണ്ടോ നിനക്ക്?
അല്ല, നിങ്ങൾ എന്താ ഈ പറയണേ?
അല്ല, നമ്മള് ഒരു കാഴ്ചക്കാരൻ
അവന്റെ മനസ്സിന്റെ അവന്റെ മനസ്സിന്റെ ദുഃഖം കാണാനായിട്ടേ എനിക്കേ പറ്റുള്ളൂ.
എവരുടെ ആരുടെ
എന്റെ എന്റെ അപ്പൊ കാഴ്ചക്കാരൻ എന്നുള്ള നിലയില് ഉള്ളി കൊണ്ട്
ആ അവൻ പറ പറ എന്ന് പറയണെന്തുകൊണ്ടാ ഇത്ര
ആര്?
വേദനിച്ച്
സംസാരിച്ചിട്ടുണ്ട് ഇതുവരെ. ഹൃദയം പൊട്ടി പറയണ ഓരോ കാര്യങ്ങള്. ഓക്കെ മോളെ, ചോദിച്ചു
അപ്പൊ ഞാനാ പറഞ്ഞത്.
പറയ്.
അപ്പൊ അങ്ങനെ ഒരു ആരാധക ഓഡിയൻ എന്നുള്ള രീതിയിലല്ലേ.
എനിക്ക് ഷെയ്ൻ മഹിമ കോംബോ ആണ് ഇഷ്ടം.
എനിക്ക് അല്ല.
പക്ഷെ ഞാനൊരു ഒരു മഹി ഉംഫ് അല്ല ഉ- ഉണ്ണിമുകുന്ദൻ
എന്റെ കാര്യമാണ് ഞാൻ പറയണേ.
ആ
ഫാൻസ് ഇന്ത്യ ഉംഫി അതിന്റെ ആളാണ്. ഏതാ?
ഉണ്ണി മൂന്ന് ഇപ്പൊ അങ്ങനെയല്ല, ഷോർട്ടാണല്ലോ ഫഫ.
അല്ല, അതുണ്ട് ശരിക്കും ഉണ്ടാ.
ഇത് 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 ഷെനിഷിനി ഏ ഷെനി ഇപ്പൊ ഇടാ.
അതെ, എനിക്കില്ല, എന്റെ എന്റെ.
ഇതൊരു തമാശയ്ക്ക് കാണിച്ച ഒരു രീതിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ ഇത് കയറി അങ്ങ് കൊണ്ട് എനിക്കങ്ങനെ തമാശക്കായിട്ടാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു മൂവിയുടെ പ്രൊമോഷനൊക്കെ ആയിട്ട് ഇച്ചിരി കുടിക്കുന്നവന്മാരുടെ രംഗമൊക്കെ ആയിട്ടൊന്ന് നിന്നതാ. പക്ഷെ പറഞ്ഞ് പറഞ്ഞ് സംഭവം ഓവറായിപ്പോയി. ഇത് ആൾക്കാർ ഏറ്റെടുത്ത് അത് വലിയ രീതിയിൽ തന്നെ പോയി. ഷെയ്നൊരു ഭയങ്കര അടിയായിപ്പോയെന്ന് തന്നെ പറയാം, ഭയങ്കര ഒരു അടി. കാരണം ഇപ്പം ഒരു പടം ഇറങ്ങുമ്പോഴാണെങ്കിൽ പോലും പോരാത്തിന് മാർക്കോ അറിയാലോ, ഇന്ത്യയെ തന്നെ ഇപ്പൊ ഈ അടുത്ത സമയത്ത് one of the best film എന്നാണ് ആൾക്കാർ പറയുന്നത്. മാർക്കോയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ലെന്നാണ് പറയുന്നത്. അവിടെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു മലയാളം പടം ഇനി മാർക്കോയുടെ പേരിൽ അറിയപ്പെടുമെന്നൊക്കെ പറഞ്ഞ ഒരു മലയാളം ഇൻഡസ്ട്രി ആ ഒരു ലെവലിലേക്ക് എത്തി കൊണ്ട് നിൽക്കുകയാണ്. ഇല്ല, കെ ജി എഫിലെ റോക്കി വന്ന പോലെ തന്നെ ഇനിയിപ്പം മാർക്കോ എന്നൊക്കെ പറയത്തില്ലേ. ഓക്കെ, ഏതായാലും നമുക്ക് അതിന് ശേഷം ഇദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെയും കൂടെ ഒരു വീഡിയോ വെച്ച് തരാം.
പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്സിന്റെ ഗൾഫ് റിലീസുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ വെച്ചാണ് ഉണ്ണി മുകുന്ദനോടും അദ്ദേഹത്തിന്റെ ആരാധകരോടും നടൻ shane nigam മാപ്പ് പറഞ്ഞത്. ഉണ്ണി മുകുന്ദന്റെ നിർമ്മാണ കമ്പനിയെക്കുറിച്ച് ഷെയ്ൻ അശ്ലീല പരാമർശം നടത്തിയെന്നായിരുന്നു വിമർശനം. തമാശയായി പറഞ്ഞതാണെന്നും ഒരാളെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും shane nigam.
ആ ഇന്റർവ്യൂ മൊത്തമായിട്ട് കണ്ടവർക്ക് മനസ്സിലായി ഞങ്ങൾ അങ്ങനെ ഒരു ഏഹ്, നമ്മളുടെ ഒരു ഫ്രണ്ട്സ് അങ്ങനെ ഒരു തമാശ പറഞ്ഞു പോണതിൻ്റെ വീട്ടിൽ അറിയാതെ പറഞ്ഞു പോയി കുറച്ച് കാര്യങ്ങൾ. പക്ഷെ അതിന് ഏഹ്, വേറൊരു രീതിയിൽ കാണാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായി. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഉണ്ണിച്ചേട്ടൻ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്.
എന്ന് അദ്ദേഹം മാപ്പും കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്ത് അവസാനം ഇപ്പോഴും ആൾക്കാരുടെ മനസ്സിൽ അത് കിടപ്പുണ്ട്. പ്രത്യേകിച്ച് ഈ ട്രോളർമാരൊക്കെ ഇതെടുത്തിട്ട് ഇടുകയും ചെയ്യും. ട്രോളർമാരുടെ കാര്യം ഞാൻ പറയാതെ തന്നെ അറിയാലോ. ഓക്കെ, എന്നാലും അദ്ദേഹത്തിന്റെ ഒരു പുതിയൊരു പടം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, തമിഴ് പടം റിലീസായിട്ടുണ്ട്. അത് കണ്ടിറങ്ങി കഴിഞ്ഞിട്ട് നമ്മുടെ ആറാട്ടണ്ണനും ഈ നമ്മുടെ ഷെയ്നും ഒക്കെ നിൽക്കുന്നതായിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഉണ്ട്. ഞാൻ അതും ഒന്ന് വെച്ച് തരാം.
അല്ലാണ്ട് ഓരോ ചിലവന്മാർ കാണിക്കണ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തരുത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് സ്പ്രെഡ് ചെയ്യുക, അല്ലാണ്ട് വേറൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത് ബ്രോ.
പടം നമ്മളും കണ്ടിട്ടില്ല, ഉള്ളായിരുന്നു തുറന്ന് പറയാം. എന്തായാലും പോകണം ഈ പടം കാണാനാ. സാധാരണ ഞാൻ പടത്തിൻ്റെ റിവ്യൂ ഒക്കെ ഇടുന്നതാണ്, പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല. എന്തായാലും ഈ പടത്തിന് ഞാൻ പോകുന്നുണ്ട് എന്തായാലും തിയേറ്ററിൽ കാണാൻ. എന്നിട്ട് നമ്മൾ അതിൻ്റെ വിലയിരുത്തുന്നുള്ളൂ. കാരണം ഒരു പടം ഇറങ്ങി അതിൻ്റെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യങ്ങൾ തന്നെ. പിന്നെ ചില സംസാരങ്ങൾ, വാക്കുകൾ നിങ്ങൾ സൂക്ഷിച്ച് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളായിരുന്നു. ഓക്കെ, ഇതിന് ആറാട്ടണ്ണൻ്റെ കുറച്ച് സംസാരമൊക്കെ ഉണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ഇപ്പൊ നിങ്ങൾ ഈ യൂട്യൂബിൽ കണ്ടറിയാം, കുറച്ച് ഷോനുള്ള റിവ്യൂസ് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ജനങ്ങൾ വന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് കണ്ടിട്ട് നിങ്ങളും കണ്ടല്ലേ പടം, നിങ്ങൾ തന്നെ വിലയിരുത്തുക. അത്രേ പറയാനുള്ളൂ. പടം കണ്ട് തീരുമാനിക്കുക, അല്ലാണ്ട് ഓരോ ചിലവന്മാർ കാണിക്കണ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തരുത്. അത്രേ പറയാനുള്ളൂ.
ഷെയ്ൻ ഒന്നാമത് തകർന്ന് നിൽക്കുന്ന ഒരവസ്ഥ. എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് ശരിക്കും പേഴ്സണലി ഒരു വിഷമം തോന്നുന്നുണ്ട് പുള്ളിക്കാരനോട്. എന്തായാലും പടം ഞാൻ ഒരു അഭിപ്രായം തുറന്നു പറയാം, തെറ്റുപറ്റാത്തവരാരും ഇല്ല, അത് വേറെ കാര്യങ്ങൾ. എന്തായാലും നിങ്ങൾ പറ്റുന്ന പോലെ പോയി കാണാൻ ശ്രമിക്കുക. നമ്മുടെ മലയാളത്തിൽ നിന്ന് തന്നെ ഒരു നടൻ ഒരു ആദ്യമായിട്ടൊരു തമിഴ് പടത്തിൽ അഭിനയിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് അരങ്ങേറ്റം കുറിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ വെക്കാം.
ഫസ്റ്റ് ഡേ ആണ്, അതാണ് നൈറ്റ് ഷോ. ഞങ്ങളെല്ലാവരും നേരത്തെ പ്ലാൻ ചെയ്ത് ഇവിടെ എന്തെങ്കിലും ഒരു ബൂം ഉണ്ടാക്കണമെന്നുള്ള രീതിയിലാണ് ഞാനും നമ്മുടെ ടീം മൊത്തമായിട്ട് വന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ മീഡിയാസ് ജെന്യൂനായ റിവ്യൂസ്. പടം ഞാൻ പറഞ്ഞ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് സ്പ്രെഡ് ചെയ്യുക, അല്ലാണ്ട് വേറൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത് ബ്രോ. ഒരുപാട് പറയണില്ല, പറഞ്ഞ ചിലപ്പോ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ, അങ്ങനത്തെ ഒരു സീനിലാണ് ഞാൻ നിൽക്കണം. ഹെൽപ്പ് ചെയ്യുക ബ്രോ, എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ജെന്യൂനായത് സ്പ്രെഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. വലിയൊരു റിക്വസ്റ്റ് ആണ്, അത്രേ ഉള്ളൂ.
പണം നല്ലതാണെങ്കിൽ നല്ലതാന്ന് തന്നെ പറയാം, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കയറ്റിവിടുന്നേക്കാളും ഭേദം അതാണ്.
എന്തായാലും ഒരു കാര്യമുണ്ട് ബ്രോ, ദൈവമുണ്ട്, അത് നീതി തന്നെ നടപ്പിലാവുള്ളൂ, അതിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട് എനിക്ക്.
ദൈവമുണ്ട് ബ്രോ, അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നീതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതും കൂടെ ചിന്തിച്ചാൽ മതി. ദൈവം ഉണ്ടായിട്ടാണ് ഈ നീതിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പം നേരത്തെ ഈ ഒരു വിഷയത്തിലെ ചില കാര്യങ്ങളൊക്കെ ഉണ്ണിമുകുന്ദനോട് നൈസായിട്ടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. UnniMukundan കൊടുത്ത കുറച്ച് മറുപടിയും കാര്യങ്ങളുണ്ട്, ഞാൻ അതും ഒന്ന് വെച്ച് തരാം.
ആയി കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ അതിൽ നിന്നൊക്കെ പുറത്തു വന്നു. I mean like ഞാൻ ഇനി അങ്ങനെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രായത്തിനനുസരിച്ച് എനിക്കാണ് മോശം.
ഓക്കെ, അദ്ദേഹം പറഞ്ഞു കേട്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രായത്തിൻ്റെ പക്വതയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇനി ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ട് കാര്യമില്ല. പത്ത് മുപ്പത്തേഴ് വയസ്സായി പുള്ളിക്കാരന്. പുള്ളി നല്ല സ്ട്രോങ് ആയിട്ട് മുന്നിട്ട് കാര്യങ്ങളായിട്ട് പോകുന്നുമുണ്ട്. അതുപോലെ തന്നെ എന്താ പറയണ്ടേ, അടുത്ത പടം ഇതിനോട്ട് ഫോക്കസും ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. പിന്നെ അതുപോലെ തന്നെ ഷെയ്ൻ്റെ പടം എല്ലാവരും പോയി കാണണമെന്നാണ് എൻ്റെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ. ഒരാളെയും ഇതാക്കണ്ട, തെറ്റുപറ്റാത്ത ഒരാളെ ഇതിൽ കൂടുതൽ ഒരു സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഇനി ആ മനുഷ്യൻ നേരിടാനില്ല. ഓക്കെ, എന്തായാലും നിങ്ങൾ പടത്തിന് സപ്പോർട്ട് ചെയ്യുക, കാണാത്തവരൊക്കെ പോയി കാണുക. ഞാനും പോയി കാണാൻ വേണ്ടിയിരിക്കുകയാണ്. എന്തായാലും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ പോലെ കിട്ടിയിട്ടുണ്ട് നല്ല രീതി, അതൊരു പാഠമായിട്ടുമുണ്ട്. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.